ബി ജെ പിയുടെ കാസർഗോഡ് ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ ശ്രീകാന്ത് ഇപ്പോൾ ടെലിഫോൺ ലൈനിലുണ്ട്. അഡ്വക്കേറ്റ് കെ ശ്രീകാന്ത്, വ്യാപകമായി കള്ളവോട്ട് നടന്നുവെന്നാണ് നിങ്ങൾ ഹൈക്കോടതിയിൽ ബോധിപ്പിച്ചിട്ടുള്ള പരാതി. മരിച്ചവരടക്കം വോട്ട് ചെയ്തു എന്ന്. അങ്ങനെ നിങ്ങൾ പറഞ്ഞ മരിച്ചു എന്ന് പറഞ്ഞ ആൾ ജീവനോടെ അദ്ദേഹത്തിന്റെ സമൻസ് കൈപ്പറ്റിയിരിക്കുകയാണ്. ജീവൻ ജീവിച്ചിരിപ്പുണ്ട് എന്ന് തെളിയിക്കാൻ ഹൈക്കോടതിയിൽ ഹാജരാകാൻ. ഇങ്ങനെ നിങ്ങൾ പറഞ്ഞ പരാതികളെല്ലാം പൊളിയുകയാണ്.
ഞങ്ങൾ പറഞ്ഞ പരാതികൾ പൊളിയുകയല്ല, ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ തെളിയുകയാണ് ചെയ്തിട്ടുള്ളത്. ഞങ്ങൾ ഒറ്റപ്പെട്ട സംഭവങ്ങളെ പെരുപ്പിച്ച് കാണിക്കേണ്ട ആവശ്യമില്ല. ഞങ്ങൾ കൃത്യമായിട്ട് എവിഡൻസ് അടക്കം കൊടുത്ത്, തെളിവുകളടക്കം കൊടുത്തിട്ടാണ് കേസ് നടത്തുന്നത്. നാട്ടിലില്ലാത്ത, പ്രത്യേകിച്ച് ഗൾഫിലുള്ള ആൾക്കാരടക്കം അന്നേ ദിവസം ഗൾഫിലുള്ളവർ ഇവിടെ വന്ന് വോട്ട് ചെയ്തു എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ കഴിയില്ല. അതിന്റെ രേഖകൾ ഞങ്ങൾ ഹാജരാക്കിയിട്ടുണ്ട്. അതിന്റെ കൂടുതൽ തെളിവുകൾ ഞങ്ങൾ ഹാജരാക്കാൻ തയ്യാറുണ്ട്. അത്തരം പിന്നെ അതുപോലെ നാട്ടിലില്ലാത്തവരും മരിച്ചവരുമായിട്ടുള്ള ആൾക്കാർ ഡെത്ത് സർട്ടിഫിക്കറ്റ് അടക്കം കൊടുത്തിട്ടുള്ള നിരവധി സംഭവങ്ങളുണ്ട്. ഒറ്റപ്പെട്ട സംഭവത്തെ പെരുപ്പിച്ച് കാണിച്ച് എല്ലാം പൊളിഞ്ഞു പോയി എന്ന് പറയുന്നത്
ശ്രീ അഡ്വക്കേറ്റ് കെ ശ്രീകാന്ത്, ഒറ്റപ്പെട്ട സംഭവമല്ല. ആറ് പേർ മരിച്ച ആറ് പേർ വോട്ട് രേഖപ്പെടുത്തിയെന്നാണ് കെ സുരേന്ദ്രൻ ഹൈക്കോടതിയെ ബോധിപ്പിച്ചിട്ടുള്ളത്. അതിൽ നാല് പേർ ഇപ്പോൾ ജീവനോടെ ഉണ്ട്, ഒരാൾ വോട്ട് ചെയ്തിട്ടുമില്ല. അതിൽ ഒരാളുടെ പേരിൽ മാത്രമാണ് ഒരു കൺഫ്യൂഷൻ ഉള്ളത്. അതിൽ ജീവനോടെയുള്ള ഒരാൾ അഹമ്മദ് കുഞ്ഞി ഇന്നലെ സമൻസ് കൈപ്പറ്റുകയും ചെയ്തു.
കൃത്യമായിട്ട് തെളിവുകൾ ഞങ്ങൾ ഹാജരാക്കി. അതുകൊണ്ട് ഒരു സംശയവും വേണ്ട. അതിന്റെ കാര്യങ്ങൾ അന്വേഷിച്ച് ബാക്കി കാര്യങ്ങളും കൂടി തെളിവോടുകൂടി ഞങ്ങൾ കൊടുക്കുന്നുണ്ട്.
ഇതിൽ കൃത്യമായ തെളിവ് എന്നുള്ളത് ജീവിച്ചിരിപ്പുണ്ട് എന്നുള്ളത് തന്നെ ഒരു തെളിവല്ലേ അഡ്വക്കേറ്റ് കെ ശ്രീകാന്ത്?
കോടതി കോടതി കോടതിയിൽ
അദ്ദേഹം ജീവനോടെ ആ സമൻസ് കൈപ്പറ്റിയിരിക്കുകയാണ്.
കോടതി കോട കോടതിയിൽ കോടതിയിൽ ഞങ്ങൾ കൃത്യമായിട്ടുള്ള തെളിവുകൾ കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് ഒരു ഏതെങ്കിലും ഒരു ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള വാർത്തകൾ ഉണ്ടാക്കിയിട്ട് ബി ജെ പിയുടെ കേസ് പൊളിഞ്ഞു പോകുന്നു എന്ന് പറയേണ്ട ആവശ്യമില്ല. അത് വില പോവുകയില്ല.
ഇതിൽ നൂറ്റി തൊണ്ണൂറ്റിയേഴ് പേർ ഗൾഫിലുള്ള നൂറ്റി കെ ശ്രീകാന്ത് ഒരു മിനിറ്റ്, നൂറ്റി തൊണ്ണൂറ്റിയേഴ് പേർ ഗൾഫിലുള്ള ആളുകൾ വോട്ട് ചെയ്തു എന്നാണ് നിങ്ങൾ പറഞ്ഞത്.
കോടതിയിൽ ഞങ്ങൾ കോടതിയിൽ ഞങ്ങൾ കോടതിയിൽ ഈ കേസ് തെളിയിക്കാൻ ഈ
അതിൽ ഇരുപത് ആളുകൾ മാത്രമാണ് വിദേശയാത്ര നടത്തിയിട്ടുള്ളത്. അതിൽ വിദേശയാത്ര നടത്താത്ത ആളുകൾക്ക് പോലും സമൻസ് ലഭിച്ചിട്ടുണ്ട്.
അങ്ങനെയല്ല അങ്ങനെ അങ്ങനെ അങ്ങനെയല്ല ഇരുപത്തി ആറ് പേര് പരിശോധിച്ചതിൽ ഇരുപത് പേര് ആ ദിവസം ഗൾഫിലുണ്ടായി എന്നുള്ളതാണ് ഇപ്പോൾ വന്നിട്ടുള്ള തെളിവുകൾ. ബാക്കി പരിശോധന നടത്തി ബാക്കി കാര്യങ്ങൾ വരുന്നതേ ഉള്ളൂ. നിങ്ങൾ അതിനു മുമ്പേ തന്നെ എല്ലാം ഇതായി എന്ന് വിചാരിച്ച് പിന്നെ വാർത്തകൾ ഉണ്ടാക്കേണ്ട കാര്യമില്ല, അങ്ങനെ പ്രചരിപ്പിക്കേണ്ട ആവശ്യവുമില്ല.
അതായത് ഇതുവരെ വിദേശയാത്ര നടത്താത്ത ആളുകൾ ആളുകൾക്ക് പോലും സമൻസ് ലഭിച്ചിട്ടുണ്ട്.
ഇവിടെ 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 മുസ്ലിം ലീഗും അതുപോലെ തന്നെ സി പി എമ്മിന്റെ ഭരണത്തിന്റെ ഭരണയന്ത്രം ഉപയോഗിച്ചുകൊണ്ട് പലതരത്തിലുള്ള കേസ് അട്ടിമറിക്കാനുള്ള ശ്രമം നടത്തുന്നു. ഇവിടെ സമൻസ് സർവ് ചെയ്യാൻ വേണ്ടി പോകുന്ന പ്രോസസ് സർവേയറെ ഭീഷണിപ്പെടുത്തുന്നു. അദ്ദേഹം അതിലെ പല ഓഫീസർമാരും കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട്. അവർക്ക് സമൻസ് പോലും സമർപ്പിക്കാൻ സർവ് ചെയ്യാൻ നൽകാൻ സാധിക്കാത്ത വിധത്തിലുള്ള ഭീഷണിയാണ്. അപ്പൊ ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള കോടതിയെയും നിയമത്തെയും വെല്ലുവിളിച്ചുകൊണ്ടുള്ള സമീപനമാണ് മുസ്ലിം ലീഗ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് ഇവിടുത്തെ ഭരണകൂടം കൂടി പിന്നെ പിന്തുണ കൊടുക്കുകയാണ്. ഭരണകൂടത്തിന്റെയും കൂടി പിന്തുണയോട് കൂടിയിട്ട് ഈ കേസ് അട്ടിമറിക്കാൻ വേണ്ടിയിട്ട് സാക്ഷികളെ സ്വാധീനിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നടത്തുന്നത്. ആ ശ്രമത്തെ പരാജയപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. ഇവിടെ നീതി വിജയിക്കണം. ഇവിടെ സത്യസന്ധമായിട്ടുള്ള ജനാധിപത്യ രീതിയിലുള്ള തെരഞ്ഞെടുപ്പ് നടക്കണം. ആ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് പകരം കള്ളവോട്ട് ചെയ്തുകൊണ്ട്, മരിച്ചവരുടെ വോട്ട് ചെയ്തുകൊണ്ട്, നാട്ടിലില്ലാത്തവരുടെ വോട്ട് ചെയ്തുകൊണ്ട്, ഭീഷണിപ്പെടുത്തിക്കൊണ്ട് ഈ ജനാധിപത്യത്തെ അട്ടിമറിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവണതയാണ് മുസ്ലിം ലീഗ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ തെളിവുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്, കോടതിയിൽ സമർപ്പിക്കപ്പെട്ടു.
അഡ്വക്കേറ്റ് കെ ശ്രീകാന്ത്, അങ്ങനെ പറയുമ്പോഴും ജീവിച്ചിരിക്കുന്ന ആളുകൾ മരിച്ചുപോയി അവർ വോട്ട് ചെയ്തു എന്ന തരത്തിൽ പരാതികൾ കൊടുക്കുമ്പോൾ ജീവനോടെ ആ സമൻസ് കൈപ്പറ്റേണ്ട ആളുകളുടെ മാനസികാവസ്ഥ കൂടി,
അതിനെ അല്ലല്ല അതിനെ അതിനെക്കുറിച്ച് കൃത്യമായിട്ട് ഞങ്ങൾ പരിശോധിച്ച് ബാക്കി നടപടികൾ ഞങ്ങൾ സ്വീകരിക്കും. അത് അതുകൊണ്ട് അതേ ആള് തന്നെയാണെന്നൊക്കെ പരിശോധിച്ചിട്ട് ഞങ്ങൾ അതിന്റെ ആവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കും.
അതായത് ഇപ്പോൾ സമൻസ് കൈപ്പറ്റിയ ആളുകൾ പോലും നിങ്ങൾക്ക് സംശയമുണ്ട്.
ഞാൻ അല്ല ഞങ്ങൾ ഞങ്ങൾ അതിനെക്കുറിച്ചിട്ട് അന്വേഷിക്കും. ഞങ്ങൾ അതിനെക്കുറിച്ച് ഞങ്ങൾ കൊടുത്തിട്ടുള്ളത് കൃത്യമായിട്ടുള്ള അന്വേഷണം നടത്തിയിട്ടാണ്. ബാക്കി കാര്യങ്ങൾ എന്തെങ്കിലും വ്യത്യാസം വന്നിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് പരിശോധിച്ചിട്ട് ഞങ്ങൾ അതിന്റെ ബാക്കി തെളിവുകളും കൂടി കൊടുക്കും. അതിലൊരു സംശയവും വേണ്ട.
അതായത് ബി ജെ പി ഇപ്പോഴും പറയുന്നു നിങ്ങൾ പറഞ്ഞ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് പേർ കള്ളവോട്ട് ചെയ്തു എന്നുള്ള ആരോപണത്തിൽ നിങ്ങൾ ഉറച്ചു നിൽക്കുകയാണ്.
തീർച്ചയായിട്ടും ഒരു സംശയം വേണ്ട. അത് തെളിയിക്കുക തന്നെ ചെയ്യും. ഞങ്ങൾ
അതിലുള്ള എല്ലാ തെളിവുകളും നിങ്ങളുടെ കൈവശമുണ്ട്.
ഞങ്ങളുടെ കയ്യിലുണ്ട്. ഇനി ആവശ്യമാണെങ്കിൽ കൂടുതൽ തെളിവുകൾ ശേഖരിച്ച് കോടതിയിൽ സമർപ്പിക്കും. അത് നിയമ നിയമ പോരാട്ടമാണ്. നിയമത്തിന്റെ ആവശ്യമായിട്ടുള്ള ആ കേസ് തെളിയിക്കാനായിട്ടുള്ള തെളിവുകൾ ഞങ്ങൾ ഏത് പ്രതിസന്ധിയെയും തരണം ചെയ്തുകൊണ്ട്, ഏത് സാഹചര്യത്തെയും തരണം ചെയ്തുകൊണ്ട് നിയമപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ഇതിനു വേണ്ടി ചെയ്യും. ജനാധിപത്യത്തിന്റെ വിജയത്തിന് വേണ്ടി, നിയമത്തിന്റെ വിജയത്തിന് വേണ്ടി കോടതിയുടെ കോടതിയുടെ മുമ്പിൽ ഞങ്ങൾ എല്ലാ തെളിവുകളും സമർപ്പിക്കും.
റൈറ്റ്. എന്തായാലും ഇപ്പോൾ പതിനഞ്ചാം തീയതി ഹൈക്കോടതിയിൽ ഇവരോട് നേരിട്ട് ഹാജരാകാനാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഇവിടെ അനസ് എന്നുള്ള ഒരു യുവാവ്, അദ്ദേഹം ഇതുവരെ വിദേശയാത്ര പോലും നടത്തിയിട്ടില്ല. അദ്ദേഹം വിദേശത്തുള്ള അദ്ദേഹം വോട്ട് ചെയ്തു എന്നാണ് പരാതിയിൽ പറയുന്നത്. ഇവരൊക്കെ ഹൈക്കോടതിയിൽ പോവുകയും നിങ്ങളുടെ വാദം തെറ്റാണെന്ന് തെളിയുകയും ചെയ്താൽ?
അല്ല, ഹൈക്കോടതിയിൽ തെളിയിക്കാനും ഹൈക്കോടതിയിൽ അവരവരുടെ വാദങ്ങളും പ്രതിവാദങ്ങളും ആ പിന്നെ അതുപോലെ തന്നെ സാക്ഷികളെ ഹാജരാക്കാനും സാക്ഷികളെ ക്രോസ് ചെയ്യാനുള്ള ക്രോസ് വിസ്താരത്തിന് വിധേയരാക്കാനുള്ള അവകാശം എല്ലാവർക്കും ഉണ്ട്. അതിലെ കക്ഷികൾക്ക് എല്ലാവർക്കും ഉണ്ട്. അവർ നിയമപരമായിട്ട് അതിന്റെ പ്രയോജനം ഉപയോഗപ്പെടുത്തട്ടെ. അതിന് പകരം ഇവിടെ ചെയ്യുന്നത് സാക്ഷികളെ ഭീഷണിപ്പെടുത്തുക, സാക്ഷികളെ സ്വാധീനിക്കുക, പണത്തിന്റെയും ഭരണത്തിന്റെയും സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് സാക്ഷികളെ സ്വാധീനിച്ചുകൊണ്ട് കേസ് അട്ടിമറിക്കാനുള്ള ജനാധിപത്യ വിരുദ്ധ സമീപനമാണ് ഞങ്ങൾ ചോദ്യം ചെയ്യുന്നത്. അത് ശരിയല്ല എന്ന് ഞങ്ങൾ പറയുന്നു.
റൈറ്റ്, താങ്കൾ അല്പനേരം കൂടി ടെലിഫോൺ ലൈനിൽ തുടരുക. അഡ്വക്കേറ്റ് കെ ശ്രീകാന്ത്, മുസ്ലിം ലീഗ് നേതാവ് കെ എൻ എ ഖാദർ ഇപ്പോൾ ടെലിഫോൺ ലൈനിലുണ്ട്. ശ്രീ കെ എൻ എ ഖാദർ, ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് പേരുടെ പേരിൽ കള്ളവോട്ട് നടന്നുവെന്നാണ് കെ സുരേന്ദ്രൻ ഹൈക്കോടതിയിൽ വാദിച്ചിട്ടുള്ളത്. അതിൽ മരിച്ച ആറ് പേർ പേരുടെ പേരിൽ വോട്ട് രേഖപ്പെടുത്തിയെന്നും പറയുന്നു. അതിൽ നാല് പേർ ജീവനോടെ ഉണ്ട് എന്നുള്ള തെളിവുകൾ നേരത്തെ തന്നെ പുറത്തു വന്നു. അതിൽ ഒരാൾ കഴിഞ്ഞ ദിവസം മുഹമ്മദ് കുഞ്ഞി എന്നുള്ള ഒരാൾ ജീവനോടെ സമൻസ് കൈപ്പറ്റുകയും ചെയ്തു. അതോടൊപ്പം അനസ് എന്നുള്ള വിദേശത്തായിരുന്ന ആൾ വോട്ട് രേഖപ്പെടുത്തിയെന്ന് പറഞ്ഞ അനസ് ഇതുവരെ വിദേശയാത്ര നടത്തിയിട്ടില്ല എന്നുള്ള പാസ്പോർട്ട് സഹിതമുള്ള രേഖകളും നമ്മുടെ കൈവശമുണ്ട്. ഇപ്പോഴും ബി ജെ പി പറയുന്നത് പക്ഷേ അവരുടെ കയ്യിൽ കൃത്യമായ തെളിവുകളുണ്ട്, വ്യാപകമായ കള്ളവോട്ട് തന്നെ അവിടെ നടന്നു, അത് തെളിവ് സഹിതം ഹൈക്കോടതിയെ അറിയിക്കുമെന്നാണ്. താങ്കൾ എങ്ങനെ പ്രതികരിക്കുന്നു?
അല്ല, കേസ് നടത്തുന്ന ആളുകൾക്ക് രണ്ട് പക്ഷത്തിനും അവനവന്റെ പക്ഷത്തേക്ക് ആവശ്യമായിട്ടുള്ള തെളിവുകൾ ഹാജരാക്കാനുള്ള പൂർണ്ണ സ്വാതന്ത്ര്യമുണ്ട്. അത് കോടതിയിൽ വിചാരണയിലിരിക്കുന്ന ഒരു കേസ് മാധ്യമങ്ങളിലൂടെ വിചാരണയിലൂടെ വിധി കൽപ്പിക്കുക അസാധ്യമായിട്ടുള്ള ഒരു സംഗതിയാണ്. അത് അനുയോജ്യമായിട്ടുള്ള ഒരു സംഗതിയല്ല. ഇത് കോടതിക്കകത്ത് നടക്കുന്നതിനേക്കാൾ കൂടുതൽ ഇത് സംബന്ധിച്ച ചർച്ച പുറത്ത് നടക്കണം എന്ന് ആഗ്രഹിക്കുമ്പോൾ തന്നെ ആ ബി ജെ പി ഉൾപ്പെടെയുള്ള കക്ഷികളുടെ പരാതിക്കാരുടെ ഉദ്ദേശം ഇതിന്റെ രാഷ്ട്രീയമായ മുതലെടുപ്പാണെന്ന് വ്യക്തമാണ്. ഇപ്പൊ നിങ്ങൾ നേരത്തെ ശരിയായി ചൂണ്ടിക്കാണിച്ചതുപോലെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് വോട്ടുകളെ സംബന്ധിച്ചുള്ള തർക്കങ്ങളും അതുപോലെ അതിൽ മരിച്ചുപോയി എന്ന് പറയുന്നവർ ജീവിച്ചിരിക്കുന്നു എന്നും ഒക്കെ ഇപ്പൊ തെളിഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പൊ ഈ കോടതി എന്ന് പറയുന്നത് പൂർണ്ണമായും നല്ല ജുഡീഷ്യൽ കോൺഷ്യസ് ഉള്ള ഒരു ബോഡിയാണല്ലോ. കോടതി, Kerala ഹൈക്കോടതി എല്ലാത്തിനും വളരെ പ്രാപ്തമായിട്ടുള്ള കോടതിയും ന്യായാധിപന്മാരും അഭിഭാഷകന്മാരും നമുക്കുണ്ടല്ലോ. അപ്പൊ അവര് അവരുടെ എല്ലാ കഴിവുകളും ഉപയോഗിച്ച് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തട്ടെ. കോടതിയല്ലേ അതിൽ തീരുമാനം കൽപ്പിക്കേണ്ടത്. അങ്ങനെ തീരുമാനം കൽപ്പിച്ചു വരുമ്പോൾ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് യാതൊരു വിധത്തിലുള്ള ആശങ്കക്കും ഞങ്ങൾക്ക് വഴിയില്ല എന്നാണ്. ഈ തെളിവാണ്, തെളിവുണ്ട് തെളിവുണ്ട് എന്ന് പറയുന്നവർ മീഡിയ വണ്ണിലല്ല തെളിവ് കൊടുക്കേണ്ടത്, ഹൈക്കോടതി മുമ്പാകെ കൊടുക്കട്ടെ. ഹൈക്കോടതി മുമ്പാകെ തെളിവ് കൊടുക്കുമ്പോൾ തെളിവും രേഖകളും ഒക്കെ നന്നായിട്ട് പരിശോധിച്ചിട്ട് തന്നെയാണ് ഒരു വിധി പറയുക. ഞങ്ങൾ ഇവിടുത്തെ കോടതിയെയും നിയമവ്യവസ്ഥയും വിശ്വസിക്കുന്നവരാണ്. കള്ളവോട്ട് ചെയ്യിക്കുന്ന പരിപാടി ഒരിക്കലും മുസ്ലിം ലീഗിനുള്ളതല്ല. അങ്ങനെ ചെയ്യിക്കുന്ന ചില പാർട്ടികൾ രാജ്യത്തുണ്ട്. അത് ഏതായാലും ഞങ്ങളെ സംബന്ധിച്ച് കള്ളവോട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. അല്ലാത്ത തരത്തിൽ തന്നെ ഞങ്ങൾ ഞങ്ങളുടെ സീറ്റുകളിൽ വിജയിച്ചു വരാറുണ്ട്. അപ്പൊ സ്വാഭാവികമായും നിയമാനുസൃതം പ്രവർത്തിക്കുന്ന, ജനപ്രാതിനിധ്യ നിയമം അനുസരിച്ച് തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന ഭരണഘടനാനുസൃതമായി പ്രവർത്തിക്കുന്ന ഒരു പാർട്ടി എന്ന നിലയിൽ ഞങ്ങൾ ന്യായം മാത്രമേ ചെയ്തിട്ടുള്ളൂ. യാതൊരു തെറ്റും ആ കാര്യത്തിൽ വരുത്തിയിട്ടില്ല. പരാതികൾ ബോധിപ്പിക്കുന്ന ആളുകൾക്കാണ് അത് തെളിയിക്കാൻ ഉള്ള ബാധ്യത അവരുടെ ചുമലിലാണ്.
ശ്രീ കെ എൻ എ ഖാദർ, അവർ തെളിയിച്ച കാര്യങ്ങളാണ് ഇവിടെ പൊളിയുന്നു എന്ന് പറഞ്ഞ്, അതായത് മരിച്ചു എന്ന പേരിൽ അവർ പറഞ്ഞാൽ ജീവനോടെ ആ സമൻസ് കൈപ്പറ്റുകയാണ്.
അതല്ലേ ഞാൻ അത് ഞാൻ പരാമർശിച്ചല്ലോ. നിങ്ങൾ പറഞ്ഞതിൽ നിന്ന് തന്നെ അവരുടെ തെളിവുകൾ പൊളിഞ്ഞുകൊണ്ടിരിക്കുകയാണെന്ന്, വ്യക്തമായിക്കൊണ്ടിരിക്കുകയാണെന്ന് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു. അപ്പൊ അവരുടെ തെളിവുകൾ ശരിയാണോ അല്ലേ എന്ന് പരിശോധിക്കുന്ന ഒരു കോടതി വളരെ ജാഗ്രതയോടുകൂടി അതിൻ്റെ ഒരു നിയമപരമായിട്ടുള്ള കണ്ണ് ദൃഷ്ടിയോടുകൂടി കേസും രേഖകളും തെളിവും പരിശോധിക്കുന്ന ഒരു കോടതി ഉള്ളപ്പോ ഞങ്ങൾ എന്തിനു വേവലാതിപ്പെടണം? അതാണ് ഞങ്ങളുടെ പ്രശ്നം. ഇപ്പോ അവരുടെ തെളിവുകളൊക്കെ തെറ്റാണെന്ന് ഓരോന്നോരോന്നായിട്ട് പൊളിഞ്ഞു വരികയാണ്. ഈ കേസ് അവസാനമാകുമ്പോൾ ഇതേ വിധി ഈ കേസിനുണ്ടാകുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. പിന്നെ കോടതിയിലിരിക്കുന്ന ഒരു കാര്യമായതുകൊണ്ട് നമ്മൾ അതിനെക്കുറിച്ച് പറയണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. ഇത് രാഷ്ട്രീയ ചർച്ചയായി മാധ്യമങ്ങളിൽ ഒരു കോടതി വേറെ നടത്തുന്നതിന്റെ അപ്രസക്തിയാണ് ഞാൻ ഇവിടെ ചോദ്യം ചെയ്യുന്നത്. കോടതി തീരുമാനം വന്നതിന് ശേഷം വേണമെങ്കിൽ കുഴപ്പമില്ല. ഇപ്പൊ സമാന്തരമായിട്ടൊരു വിചാരണ ചാനലുകളിൽ നടത്തുകയാണ്. അങ്ങനെ ഒരു വിചാരണ നടത്തണം എന്ന് ആഗ്രഹിക്കുന്നത് പരാതിക്കാരാണ്.
ശ്രീ കെ എൻ ഖാദർ, അത്തരത്തിലുള്ള വിചാരണ ഞങ്ങൾ ഉദ്ദേശിച്ചില്ല. എന്തായാലും ഇത്തരമൊരു തെളിവുകൾ തെറ്റാണ് എന്ന് തെളിയിച്ച സാഹചര്യത്തിൽ അതിന്റെ പ്രതികരണം ആരായുക മാത്രമാണ് ചെയ്തത്. Advocate K Srikanth, Muslim League പറയുന്നത് കോടതിയിൽ അവർക്ക് വിശ്വാസമുണ്ട്, കോടതിയിൽ തെളിയിക്കട്ടെ, അല്ലെങ്കിൽ കോടതി ഈ നടപടികളെ ജാഗ്രതയോടെ കാണുന്നു എന്നുള്ളത് തന്നെയാണ്. നിങ്ങളും ആ രീതിയിൽ തന്നെയാണോ? ഹൈക്കോടതിയിൽ നിന്ന് അനുകൂലമായിട്ടുള്ള ഒരു വിധി സമ്പാദിക്കാമെന്നുള്ള ഉറച്ച പ്രതീക്ഷ തന്നെയാണോ നിങ്ങൾക്കുമുള്ളത്?
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞങ്ങൾക്ക് അങ്ങനെ പ്രതീക്ഷയാണ്. ആ കോടതിയിൽ വിശ്വാസമുള്ളത് കൊണ്ടാണല്ലോ കോടതിയിൽ ഈ കാര്യങ്ങൾ ചോദ്യം ചെയ്തുകൊണ്ട് ഹർജി ഫയൽ ചെയ്തിട്ടുള്ളത്. കോടതിയിൽ ഞങ്ങൾ തെളിവുകൾ ഹാജരാക്കിയിട്ടുണ്ട്. കോടതികൾ സാക്ഷി വിസ്താരം നടക്കുന്നുണ്ട്. സാക്ഷികളെ ആവശ്യമാണെങ്കിൽ ക്രോസ് വിസ്താരം നടത്താനുള്ള എല്ലാ അവകാശവും ഞങ്ങൾക്കുമുണ്ട്, അവർക്കുമുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ, തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കോടതി തീരുമാനിക്കും. കോടതിയുടെ തീരുമാനം ഏതായാലും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് ഇന്നത്തെ അവസ്ഥയിൽ ഇന്നത്തെ തെളിവുകളും ഇന്നത്തെ ഇതുവരെയുള്ള ഡെവലപ്മെന്റ്സ് ഞങ്ങൾ നോക്കിയിട്ട് പരിശോധിക്കുമ്പോൾ ഞങ്ങൾക്ക് ശുഭാപ്തി വിശ്വാസമാണുള്ളത്. ഞങ്ങൾ കേസ് ജയിക്കും, അബ്ദുൾ റസാഖിന്റെ അംഗത്വം റദ്ദാക്കും, അതുപോലെ തന്നെ കെ സുരേന്ദ്രനെ വിജയിയായിട്ട് പ്രഖ്യാപിക്കുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം.
തീർച്ചയായും ഹൈക്കോടതിയിൽ തന്നെയാണ് ഇരു കക്ഷികളും പ്രതീക്ഷ പുലർത്തുന്നത്. അതേസമയം സുരേന്ദ്രൻ മരിച്ചു എന്ന് പറഞ്ഞ ആൾ ജീവനോടെ സമൻസ് കൈപ്പറ്റി ഇരിക്കുന്നു. ഒപ്പം വിദേശയാത്ര നടത്തിയെന്ന് പറഞ്ഞ ആൾ ഇതുവരെ വിദേശയാത്ര നടത്തിയിട്ടുമില്ല. ആ സാഹചര്യത്തിലാണ് ഇതുമായി ബന്ധപ്പെട്ട പ്രതികരണം ഞങ്ങൾ തേടിയത്. വളരെ നന്ദി ശ്രീ കെ ശ്രീകാന്ത്. ഒപ്പം കെ എൻ ഖാദർ വിഷയത്തിൽ പ്രതികരിച്ചതിന്.